എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മനോഹരമായ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും സമചതുരാകൃതിയിലുള്ള ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ സ്ഥലമാണിത്. മലപ്പുറം ജില്ലയിലെ തിരൂർ പച്ചാട്ടിരി ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടോട്ടൽ വിസ്തൃതി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഓഡിറ്റോറിയം, വില്ലകൾ, ക്വാർട്ടേഴ്സുകൾ എന്നീ പ്രൊജക്റ്റുകൾക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണിത്. അനുദിനം തിരൂരും തിരൂരിനടുത്തുള്ള സ്ഥലങ്ങളും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകും. ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. സെൻറ്റിന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ, അതും നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങളറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.